മുഖമൊന്ന് നന്നായിട്ട് പെട്ടെന്ന് വെളുത്ത് കിട്ടാനും നല്ലൊരു തിളക്കം കിട്ടാനും ബ്രൈറ്റ്നെസ്സൊക്കെ കൂട്ടിയെടുക്കാനൊക്കെ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ? വെളുത്ത് കിട്ടാൻ ആർക്കാണ് ആഗ്രഹമില്ലാത്തത്? എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പലരും പല ക്രീമുകളും പാക്കുകളൊക്കെ യൂസ് ആക്കാറുണ്ട്. ചിലതിനൊക്കെ നല്ല റിസൾട്ട് കിട്ടും, ചിലതിന് റിസൾട്ട് കിട്ടില്ല. ചിലവർ വന്നിട്ട് വൈറ്റനിങ് ക്രീമൊക്കെ വാങ്ങിയിട്ട് യൂസ് ആക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ഈ വൈറ്റനിങ് ക്രീം വാങ്ങി യൂസ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ് നമ്മുടെ മുഖത്തിന് കിട്ടുന്നത്. പക്ഷേ നമ്മുടെ ശരീരത്തിനും നമ്മുടെ കിഡ്നിക്കൊക്കെ അത് ഭയങ്കരമായ കേടാണ് കേട്ടോ. മുഖമൊക്കെ നന്നായിട്ട് വെളുത്ത് കിട്ടും, ക്യാഷും പോകും, നമ്മുടെ രണ്ട് കിഡ്നിയും പോകും കേട്ടോ. അപ്പോൾ നമുക്ക് കിഡ്നി നടിച്ച് പോവാതെ നമ്മുടെ വീട്ടിലുള്ള അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള വൈറ്റനിങ് പാക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു പാക്ക് വന്നിട്ട് ഈ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ നിങ്ങൾ യൂസാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണാം, സ്കിപ്പ് ചെയ്താരും പോകരുത്. അപ്പോൾ വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യുക. അതിനു മുമ്പ് എൻ്റെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്കും ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ ഞാനിവിടെ പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ചോറാണ് കേട്ടോ എടുക്കുന്നത്. ചോറ് എല്ലാവരുടെ വീട്ടിലുണ്ടാകുമല്ലോ, ചിലപ്പോൾ ബാക്കി വരാറുണ്ട്. അപ്പോൾ ബാക്കി വരികയാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ നമുക്ക് 4-5 ടേബിൾ സ്പൂൺ ചോറ് മതി കേട്ടോ. അപ്പോൾ ഏത് അരിയുടെ ചോറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചോറ് വന്നിട്ട് നമ്മുടെ മുഖത്തിൻ്റെ നിറം കൂട്ടാനും കറുത്ത പാടുകൾ മാറ്റിയെടുക്കാനും ടാനൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനും സഹായിക്കും കേട്ടോ. സോ പിന്നെ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് തൈരാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 2 ടേബിൾ സ്പൂണ് കട്ടിയുള്ള നല്ല പുളിയില്ലാത്ത തൈരാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. സോ നമുക്കിനി അടുത്തത് വേണ്ടത് തക്കാളിയാണ് കേട്ടോ. ഞാനൊരു ചെറിയൊരു തക്കാളിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്, പകുതി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിൽ വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ട് ഫൈനായിട്ട് ഒന്ന് അരച്ച് പേസ്റ്റ് രൂപത്തിൽ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ ആക്കിയെടുക്കണം. എന്നിട്ട് നമുക്കിതിനെ വേറൊരു പാത്രത്തിലാക്കിയിട്ട് നമുക്കിത് യൂസാക്കാം. സോ ഞാനിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൽ വേറെ 2 ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ചേർത്താനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ട് ആദ്യം ഒരു പാത്രത്തിലേക്ക് എടുക്കുക. നമുക്ക് വേണ്ടത് മാത്രം എടുക്കുക. ബാക്കി വരുന്നത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഏകദേശം ഒരു 3-4 ദിവസം എടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയാലും മതി. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി ഇതുപോലെ അരച്ചെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് 4 ദിവസത്തേക്ക് ഉണ്ടാക്കി വെച്ചാൽ ഡെയിലി ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇതുപോലെ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ അളവിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് മുഴുവനും വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. നമ്മുടെ പുട്ടിൻ്റെ പൊടിയൊന്നുമല്ല, തരിയില്ലാത്ത നല്ല ഫൈനായിട്ടുള്ള അരിപ്പൊടി തന്നെ ചേർക്കാൻ ശ്രമിക്കുക. 1 ടീസ്പൂണ്. പിന്നെ 1 ടീസ്പൂണ് കടലമാവ് കേട്ടോ. കടലമാവ് 1 ടീസ്പൂണ്. പിന്നെ ഈ കടലമാവും അരിപ്പൊടി നമ്മുടെ മുഖത്തിന് നിറം കൂട്ടാനും നല്ലൊരു ബ്രൈറ്റ്നസ് കൂട്ടിയെടുക്കാനും ടാൻ റിമൂവ് ചെയ്യാനും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോയി കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എന്നിട്ട് ഇത് നന്നായി മിക്സ് ആക്കിയതിന് ശേഷമാണ് ഇത് നമ്മൾക്ക് ഉപയോഗിക്കേണ്ടത്. ഈ ഒരു പാക്ക് നിങ്ങൾ വന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി യൂസ് ആക്കണം. ഡെയിലി യൂസ് ആക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഒരു ദിവസം യൂസ് ആക്കുമ്പോൾ ഒരു റിസൾട്ട് കിട്ടും. നമ്മുടെ ഫേസ് നല്ല ഇൻസ്റ്റൻറ്റ് ഗ്ലോ ഉണ്ടാകും, നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളർ നമുക്ക് കിട്ടുന്നതാണ്. പക്ഷേ ആ ഇൻസ്റ്റൻറ്റ് കളറും ആ ഇൻസ്റ്റൻറ്റ് ഗ്ലോയൊക്കെ ഒരു ദിവസം 2 ദിവസമൊക്കെ കഴിയുമ്പോൾ അത് പോയി കിട്ടും. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുമ്പോൾ ആ കളറും ആ ബ്രൈറ്റ്നെസ്സൊക്കെ നമ്മുടെ ഫേസിൽ എപ്പോഴും നിലനിൽക്കും. അപ്പോൾ നമ്മുടെ മുഖം എപ്പോഴും നല്ല തിളക്കത്തോടെ ഇരിക്കുകയും ചെയ്യും, നല്ല വെളുത്തിട്ടിരിക്കുകയും ചെയ്യും, നല്ല ഗ്ലോ ആയിട്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കാൻ പറയുന്നത് കേട്ടോ.
നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നന്നായി കട്ടി തന്നെ മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമ്മുടെ ഫേസൊക്കെ നന്നായി കഴുകിയതിന് ശേഷം ഈ ഒരു പാക്ക് നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരുപാട് ലൈറ്റ് വെയിറ്റായിട്ട് ഇടരുത്, കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കുക. രാത്രി കിടക്കാൻ നേരത്താണ് ഈ ഒരു പാക്ക് നിങ്ങൾ ഉപയോഗിക്കേണ്ടത് കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് 1 മണിക്കൂർ വെക്കുക നിങ്ങളുടെ ഫേസിൽ ഈ ഒരു പാക്ക്. 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ ഇത് കഴുകിക്കളയുക. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ തന്നെ വെച്ചിട്ട് കിടക്കുകയാണെങ്കിൽ കിടക്കാം, ബെഡിലൊന്നും ആകില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തന്നെ വെച്ചിട്ട് കിടന്നിട്ട് രാവിലെ എണീച്ച് കഴുകി കളഞ്ഞാലും മതി. നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. ഇതിൽ ഒരു സൈഡ് എഫക്റ്റും ഇല്ല. നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ചോറും തക്കാളിയും കടലമാവും അരിപ്പൊടി ഇതൊക്കെയാണല്ലോ. ഇതിലൊരു സൈഡ് എഫക്റ്റും ഇല്ല. നമ്മൾ കഴിക്കുന്നതാണല്ലോ ഇതെല്ലാം. അപ്പോൾ ഇതിലൊരു ഒരു ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഇട്ടിട്ട് ഏകദേശം ഇപ്പോൾ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ വെക്കുമ്പോൾ 1 മണിക്കൂർ വെക്കുക. ഞാനിപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞതും കഴുകി കളയുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒരൊറ്റ ദിവസത്തിൽ തന്നെ നല്ലൊരു അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെങ്കിൽ നിങ്ങൾ യൂസ് ആക്കിയാൽ മാത്രമേ നിങ്ങൾക്കിത് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം ഈ പാക്ക് യൂസ് ആക്കുമ്പോൾ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുക. അതിന് ശേഷം മാത്രം നിങ്ങൾ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. സോ നമുക്കതൊന്ന് കഴുകി കളയാം കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് ഫസ്റ്റത്തെ യൂസിൽ തന്നെ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ തന്നെ യൂസാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, ഉറപ്പാണ് കേട്ടോ. ഉറപ്പ് പറഞ്ഞാൽ ഉറപ്പാണ് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വേണ്ടിപ്പ് ചെയ്യണം. അപ്പോൾ നമുക്കിനി നല്ല നല്ല വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോ കാണാം. ഇതുപോലെ വീഡിയോസൊക്കെ ഒരുപാട് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനൽ കയറിയിട്ട് ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാഹ് അസ്സലാമു അലൈക്കും.